എസ് എഫ് ഐ ആലപ്പുഴ ജില്ലാ സമ്മേളനം മുഹമ്മയിൽ നടന്നു. മുഹമ്മ ആര്യക്കരയിലെ ഗൗരീനന്ദനം ഓഡിറ്റോറിയത്തിൽ രണ്ട് ദിവസങ്ങളായിട്ടാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. മുഹമ്മ ആര്യക്കര ഗൗരീനന്ദനം ഓഡിറ്റോറിയത്തിലെ അഭിമന്യു നഗറിൽ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ജെഫിൻ സെബാസ്റ്റ്യൻ പതാക ഉയർത്തിയതോടെ സമ്മേളനം ആരംഭിച്ചു. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന. പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ നിതീഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ജെഫിൻ സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. സ്വാഗത സംഘം ചെയർമാൻ പി രഘുനാഥ് സ്വാഗതം പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ആർ രഞ്ജിത്ത് രക്തസാക്ഷി പ്രമേയവും കെ ആതിര അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി എം ശിവപ്രസാദ് പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ A A Akshay, G T Anju Krishna, E Afsal, K Anurag, C P M ജില്ലാ secretary R Nasar, Kerala university syndicate മുൻ അംഗം കെ എച്ച് ബാബുജാൻ, കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവൽ, കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ആർ രാഹുൽ തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനം ഞായറാഴ്ച വൈകിട്ട് സമാപിച്ചു.